മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥര്, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ ക്രിമിനലുകളാണ്
അല്ല, ക്രിമിനലുകളെ പോലെ അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പുറത്തേക്ക് ചാടുന്നു, പ്രതിഷേധിക്കുന്നവരെ അവരുടെ മുതുകത്തിടിക്കുന്നു. സാധാരണ പാർട്ടി നടത്തിക്കുന്ന പരിപാടികളാണെന്ന് വിചാരിക്കും. പാർട്ടി ഏത് പാർട്ടി പാർട്ടി നടത്തുന്നതായിട്ടുള്ള പരിപാടികളാണെങ്കിൽ അതിനെ പ്രതിഷേധിക്കുകയും അതിനെതിർക്കുകയും ചെയ്യുന്ന ആളുകളെ പാർട്ടിക്കാർ നേരിടുക നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളൊരു കാര്യം അല്ല.
സാർ. ഇത് പാർട്ടിക്കാർ നടത്തുന്ന പരിപാടിയല്ലേ?
അതെ, അത് ശരിയാണ്. അതെ, അത് അത് അതിനപ്പുറത്തേക്ക് പോകാൻ ഒരു കാരണവശാലും ആരെയും അനുവദിക്കാൻ പാടില്ല. കാരണം ഗവൺമെൻറ് ഒരു സംവിധാനം ഗവൺമെൻറ് മെഷീനറികളിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും ആക്രമിച്ചാൽ തന്നെ ആ അക്രമികളെ നേരിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോലീസ് സേനയെ നിർത്തിയിരിക്കുന്നത്.
സാർ, ജനാധിപത്യ ജനാധിപത്യ മര്യാദ അല്ല, ജനാധിപത്യ മര്യാദയിൽ പ്രതിഷേധം നമുക്ക് ചെയ്യാന്നുള്ളതാണ്.
അവ അവരാ അവരാണല്ലോ ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കണം.
ആ ആ പ്രതിഷേധിക്കാം.
പ്രതിഷേധിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അത് ജനാധിപത്യമല്ലാതെ മാറും. ഇത് KERALA നവകേരള യാത്ര ആരംഭിക്കുന്ന സമയം മുതൽ ഇന്ന് വരെ നടന്ന ഓരോ പരിപാടികളും പരിശോധിക്കുന്ന സമയത്ത് അതിൽ പ്രതിഷേധിക്കുന്ന ആളുകൾ അവർ കൂട്ടമായിട്ട് പ്രതിഷേധിക്കുന്നില്ല എന്നുള്ളത് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യമാണ്. പക്ഷെ അവരെങ്ങനെ പ്രതിഷേധിച്ചാലും ആ പ്രതിഷേധം അവരെ അംഗീകരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന സമീപനത്തിലെത്തുമ്പോൾ മാത്രമാണ്.
അല്ല, അത് പ്രതിഷേധിച്ചതിന് മുഖ്യമന്ത്രി പറഞ്ഞത് പിന്നെ സംരക്ഷിച്ചതാണെന്നല്ലേ പറഞ്ഞത് അവരെ?
അല്ല, നേരത്തെ പ്രതിഷേധിച്ചവരെ എന്താണ് ഹെൽമെറ്റ് കൊണ്ടും പൂച്ചട്ടി കൊണ്ടുമൊക്കെ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കിയ സമയത്ത് പറഞ്ഞത് അത് അവരെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത പ്രക്രിയയാണ് എന്ന് പറയുകയും അത് മുഖ്യമന്ത്രി വലിയ രീതിയിൽ പരിഹാസ്യനാകുകയും ചെയ്ത ഒരു പ്രക്രിയ, മാതൃകാപരമായിട്ടുള്ള സംരക്ഷണ രീതിയാണ് ഇതെന്ന് പറഞ്ഞു.
ആ കണ്ണൂര് മുതൽ.
ഇങ്ങനെയാണ് മാതൃകാപരമായിട്ടുള്ള രീതിയിൽ സംരക്ഷിക്കുന്നത് എങ്കിൽ ആർക്കാണ് ഈ രാജ്യത്ത് സംരക്ഷണം കിട്ടാനായിട്ട് പോകുന്നത്? ആർക്കും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പറയുന്ന സമയത്ത് അതിനൊരു യുക്തി ഉണ്ടാകും. ആ യുക്തി മാറിക്കഴിഞ്ഞാൽ തങ്ങൾക്കൊരു യുക്തി, പ്രതിപക്ഷത്തിന് വേറൊരു യുക്തി എന്ന് പറയുന്ന സമീപനം വരുമ്പോഴാണ് എപ്പോഴും നമ്മൾ പറയുന്നത് ഇത് ഇരട്ടത്താപ്പാണ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് മുന്നോട്ട് പോകാനായിട്ടാവില്ല.
സാർ, ഇതിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷ മാത്രം ആ സുരക്ഷാ ജീവനക്കാരിൽ നോക്കിയാൽ മതി. വളരെ സമാധാനപരമായി തങ്ങളുടെ പ്രതിഷേധം പ്രകടനം നടത്തിയ രണ്ട് വളരെ യങ്ങായിട്ടുള്ള രണ്ട് പ്രവർത്തകരെ പോലീസിനെ പോലീസ് ഒരു കാഴ്ചക്കാരായിട്ട് നിൽക്കുവാണ്. പോലീസ് ഒരു കാഴ്ചക്കാരായി നിൽക്കുകയും പിന്നെ ഇന്ന് വരെ നമ്മളിപ്പോൾ നാളെ ഇതുവരെ കണ്ടിരിക്കുന്നത് പോലീസ് കാഴ്ചക്കാര്, പാർട്ടി നൽകുന്ന സംരക്ഷണം, ഇപ്പൊ അതിനു പുറമെ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൂടെ ചാടി ഇറങ്ങി ആ പിള്ളേരെ തലങ്ങും വിലങ്ങും തന്നെ. എന്നിട്ട് മുഖ്യമന്ത്രി ഈ നടത്തിയ ഇപ്പോൾ അല്പം മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ സുരക്ഷ, ഞാൻ വണ്ടി കയറി ചാവണമെന്ന്, അതായത് എത്രയോ വണ്ടികൾ തട്ടി മരിക്കുന്നു, ഞാൻ തട്ടിപ്പോണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളിടയിലില്ലേ എന്ന് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരുടെ മുമ്പായിരുന്നൊക്കെ പറയുക. അപ്പോൾ ഇതൊക്കെ ഒരുതരം എന്ത് എന്ത് എന്താണ് സാർ ശരിക്കും ഈ മുഖ്യമന്ത്രിക്ക് പറ്റിയിരിക്കുന്നത്?
അല്ല, നവകേരള യാത്ര ആരംഭിക്കുന്ന സമയത്ത് ആത്യന്തികമായിട്ട് സർക്കാരും അതേപോലെ തന്നെ സി പി എമ്മും ആഗ്രഹിക്കുന്ന എന്താണ്? ആ യാത്ര കൊണ്ട് കുറച്ച് സൽപ്പേരുണ്ടാക്കാനായിട്ട് കഴിയണം. ഗുഡ്വിൽ നിർമ്മാണമായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പൊതുവെ നമ്മൾ രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന സമയത്ത് മനസ്സിലാക്കാവുന്ന കാര്യം. പക്ഷേ ആ ഗുഡ്വിൽ നിർമ്മാണ പ്രക്രിയയ്ക്ക് പകരമായിട്ട് നിരന്തരമായിട്ട് മോശമായിട്ടുള്ള അഭിപ്രായത്തെ അത് നിർമ്മിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ മോശമായിട്ടുള്ള അഭിപ്രായം നിർമ്മിച്ചെടുക്കുന്നതിൽ പ്രധാന പങ്കെന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് മാത്രമായി തീരുകയാണ് ചെയ്യുന്നത്. കാരണം അതെ അതെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് പാർട്ടിക്കാർ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്.
പാർട്ടിക്കാർക്കുണ്ട് അതിൽ പങ്ക്, പാർട്ടിക്കാർക്ക് പങ്കുണ്ട് സാർ. പാർട്ടിക്കാർക്ക് ഇതിൽ പങ്കെടുക്കേണ്ട ആവശ്യമുണ്ടോ? പാർട്ടിയുടെ പരിപാടി അല്ലല്ലോ ഇത്, സർക്കാരിന്റെ പരിപാടിയല്ലേ.
അതെ, സർക്കാർ പരിപാടിയാണ്. സർക്കാർ പരിപാടി മുന്നോട്ട് പോകുന്ന സമയത്ത് സർക്കാർ സംവിധാനമാണ് വേണ്ടത്.
അത് സർക്കാർ നോക്കൂലേ? അത് നോക്കാൻ പോലീസുണ്ട്.
ആ സംവിധാനത്തിന് പകരമായിട്ട് പാർട്ടി പ്രത്യേക സംരക്ഷണമായിട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ്.
ആ സർക്കാർ
അങ്ങനെയാണ് പാർട്ടിക്കകത്തുള്ള ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാനായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നത്. അത് സ്വാഭാവികമായിട്ടും വലിയ അപകടത്തിലേക്കായിരിക്കും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ തന്നെ തകർക്കുന്ന ക്രിയയിലേക്കുണ്ട്.
സാർ, കോൺഗ്രസ് പോലൊരു പാർട്ടിയുടെ നേതാക്കന്മാരെ ആരും തന്നെയും ഇന്ന് വരെ ഇത്തരത്തിൽ പ്രതികരിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട കെ പി സി പ്രസിഡന്റ് സുധാകരനാണെങ്കിൽ അദ്ദേഹം ശരി കണ്ണൂരുകാരനാണെന്ന് വെക്കാം. സതീഷ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾക്കും അറിയാൻ പ്രതികരിക്കാൻ, ഞങ്ങളുടെ കുട്ടികളെ തല്ലിയവരെ അവരുടെ എല്ലാ എന്തൊക്കെയാണ് അവരുടെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു, ഞങ്ങൾക്കും അറിയാം പ്രതികരിക്കാൻ എന്ന് സതീശൻ പറഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും അത്തരത്തിൽ ഗുണ്ടായിസത്തിന് പിറകെ പോകുമെന്ന് നമ്മൾ ആരും കരുതുന്നില്ല. പക്ഷേ അങ്ങനെ ചിന്തിക്കത്തക്ക രീതിയിൽ പോലും, ഉദാഹരണത്തിന് തന്നിൽ ഏൽപ്പിച്ച ജോലി ഒരു ഫോട്ടോഗ്രാഫർ അദ്ദേഹം നിർവഹിക്കാനായി വരുമ്പോൾ കോട്ടയത്ത് വെച്ച് അദ്ദേഹത്തിനെ നിഷ്കരണം കഴുത്തിന് തൂക്കിയെടുത്ത് പുറത്ത് കളയുന്ന രീതിയിലാണ് ഈ പറയുന്ന പ്രസ്തുത ഗൺമാൻ ചെയ്തിരിക്കുന്നത്. അത് അത് എന്താണ് സാർ? അതൊക്കെ എന്താണ് സാർ? അത്
അല്ലേ, നമ്മളിതിന് ഇതിന് പറയാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ഗുണ്ടായിസമായിട്ട് ഈ പ്രവർത്തനങ്ങൾ മാറിത്തീരുകയാണ്.
അപ്പോൾ മുഖ്യമന്ത്രി ഒരു ഗുണ്ടയാണ്,
അല്ല, മുഖ്യമന്ത്രി ഗുണ്ടയാവണമെന്നില്ല. മുഖ്യമന്ത്രിയുടെ സംവിധാനങ്ങൾ മുഴുവനും ഗുണ്ട ഗുണ്ടകളെ സഹായിക്കുന്ന തരത്തിലേക്കാണ്.
അല്ലെങ്കിൽ ഗുണ്ടയുടെ ശരീരപ്രകൃതമാണ് അദ്ദേഹത്തിന്.
മാധ്യമപ്രവർത്തകൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതിനെ ന്യായീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ? അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് കഴിയുമോ? ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. പാർട്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണെങ്കിൽ പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ പാർട്ടിയുടെ സംവിധാനമൊക്കെ പ്രവർത്തിക്കാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്നിട്ട് ഈ അടിക്കടിക്ക് അദ്ദേഹം പറയുന്നത് മനോനില തെറ്റി, മനോനില തെറ്റിയവരാണ് സംസാരിക്കുന്നത് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് മനോനില തെറ്റി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, മനോനില തെറ്റുന്ന ഇതൊക്കെ ഓരോരോ എന്താണ് മനോനിലയാണ് എന്ന് പല ഘട്ടങ്ങളിലും അദ്ദേഹം പറയാറുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ വാക്കുകളും അദ്ദേഹം ഒരിക്കലും പരിശോധിക്കുകയോ വിലയിരുത്തുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഇത് അദ്ദേഹത്തിന്റെ ഒരു മനോനിലയാണ്, അദ്ദേഹത്തിന്റെ മനോനിലയാണത് സാർ. അത് പരിശോധിക്കണ്ടേ സാർ?
തീർച്ചയായിട്ടും അത് പരിശോധിക്കണമല്ലോ, എന്താണ് പറ്റിയിരിക്കുന്നത്. എല്ലാ വിഷയങ്ങളും സുതാര്യമായിട്ട് ജനങ്ങളോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് ജനങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് സ്വീകാര്യത ഉണ്ടാവുക. അദ്ദേഹത്തിൻ്റെ സ്വീകാര്യത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ് അത്.
അദ്ദേഹത്തിന്റെ സ്വീകാര്യതയൊക്കെ പോയി, അദ്ദേഹത്തിന്റെ സ്വീകാര്യത.
നിരന്തരമായിട്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവരല്ലാതെ നഷ്ടപ്പെടുത്തുന്നു.
ഇപ്പൊ സാറ് തുടക്കത്തിൽ പറഞ്ഞു നവകേരള യാത്ര എന്ന് പറയുന്നത് സർക്കാരിന് ഒരു മാർക്ക് കിട്ടാൻ വേണ്ടി അദ്ദേഹം തുടങ്ങിയതാണെന്ന്. ആ മാർക്ക് സർവ്വതും പോയി കഴിഞ്ഞു.
അതെ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ പ്രതിപക്ഷത്തിൻ്റെ വിജയമായിട്ട് മാറിത്തീരും. അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് പ്രതിപക്ഷത്തിന്റെ വിജയം എന്നതിനേക്കാൾ ഉപരി ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടതെന്ന് അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്? ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത്?
അല്ല, മുഖ്യ മുഖ്യമന്ത്രി ഇങ്ങനെ പ്രതികരിക്കാൻ പാടില്ല എന്നല്ലേ നമ്മളെല്ലാവരും പറയുന്നത്.
മുഖ്യമന്ത്രിയോട് ചോദിച്ചാലും അങ്ങനെ പ്രതികരിക്കാൻ പാടില്ലെന്നല്ല.
സാർ, ഇത് പൊതുജനം കാണുന്നതല്ലേ? കേവലം ഒരു പാർട്ടി മാത്രമല്ല ഈ ഈ കേരളം മൊത്തത്തിലുള്ളത്. KERALA ത്തിൽ എല്ലാ എല്ലാവരും ചേർന്നതാണല്ലോ KERALA സമൂഹം. KERALA സമൂഹം ഇതിനെ കാണുന്നു എന്നൊരു ഇത് ചിന്ത പോലും അദ്ദേഹത്തിന്റെ ചിന്തയുടെ ഏഴേലത്ത് വരുന്നില്ലേ എന്നാണ് നമ്മുടെ ഒരു ചോദ്യം.
അല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്കെപ്പോഴും തോന്നുന്നത് സമൂഹത്തിൽ നടക്കുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളെ വിലയിരുത്തി അതിനെ പോസിറ്റീവായിട്ട് മാറ്റാനും അത് തനിക്കും തൻ്റെ പാർട്ടിക്കും ഗുണകരമായി തീരാനും ആഗ്രഹിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ അത് നിർവഹിക്കപ്പെടുകയുള്ളൂ.
സാർ, അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത്
അങ്ങനെ ഒരിക്കലും അത് നിർവഹിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇല്ല, അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത് ന്യായീകരണമാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷാ ഭടന്മാർ ചാടി ഇറങ്ങി കെ എസ് യു പിള്ളേരെ തല്ലി, അതിന് അദ്ദേഹം ന്യായീകരിച്ചു. ഞാൻ അതായത് ഞാൻ വണ്ടി കയറി തട്ടിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങൾക്കിടയിൽ ഇല്ലേ എന്ന് ആദ്യം ചോദിക്കുകയും അങ്ങനെയുള്ളവരുടെ ഇടയിൽ എന്നെ രക്ഷിക്കാൻ എൻ്റെ സുരക്ഷാ ഭടൻ ഇറങ്ങിയാൽ എന്ത് തെറ്റ് എന്ന് തിരിച്ചു ചോദിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി. അല്ലെങ്കിൽ അങ്ങനെ തെറ്റ് പറ്റിയെങ്കിൽ പരിശോധിക്കാമെന്നൊരു വാക്കുപോലും അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് വീഴുന്നില്ല. അപ്പൊ ഇതിൽ നിന്നെല്ലാം ആ
അല്ല, ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ മാത്രമാണ് അദ്ദേഹം നടത്തുന്നതായിട്ടുള്ള പ്രവർത്തനം തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുകയുള്ളൂ.
അദ്ദേഹം ഇപ്പൊ കുറെ ആൾക്കാരുടെ ഒരു ഒരു ആ
അത് അല്ലാതെ വരുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ സ്ഥിരമായി ന്യായീകരിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കേരളം എന്ന് പറയുന്നത് ന്യായീകരണ തൊഴിലാളികളുടെ ഒരു തലസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല സാർ, ഇത് അദ്ദേഹത്തിന് മറ്റുള്ളവർ കൂടെ കൊടുക്കുന്ന
ഒരു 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 പാർട്ടിക്കാരെ മാത്രമല്ല, എല്ലാ പാർട്ടിക്കാരും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അവർ നിരന്തരമായിട്ട് തെറ്റ് ചെയ്യും.
ഇല്ല സാർ, മറ്റു പാർട്ടിക്കാരൊന്നും
ആ തെറ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ന്യായീകരിക്കാനായിട്ടുള്ള ശ്രമമാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സാർ ഈ ന്യായീകരണം കടുത്ത ന്യായീകരണമാണ്.
അല്ല, ഇത് പറയട്ടെ,
ചെടിച്ചട്ടി മാറി തലക്കടിച്ചിട്ട് സംരക്ഷിക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിൽ നിന്ന് അത് അങ്ങനെ ന്യായീകരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറുന്നത് ഭയങ്കര അപകടം പിടിച്ചൊരു കാര്യമല്ലേ?
സാർ, നമ്മൾ ഈ നമ്മൾ നമ്മൾ ഈ KERALA ത്തിലല്ലേ ജീവിക്കുന്നത്. ചെടിച്ചട്ടി മാറി തലക്കടിച്ചത് അവരെ സംരക്ഷിക്കാനാണെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രി നമ്മളൊക്കെ എന്താ അത്ര
അല്ലെ, മുഖ്യമന്ത്രി മാത്രമല്ല, ആര് സംസാരിച്ചാലും അതിനെ എങ്ങനെ ന്യായീകരിക്കാനായിട്ട് പറ്റുന്നത്?
ആ ആ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ന്യായീകരിക്കാനായിട്ട് അവർക്ക് എന്തുകൊണ്ട് പറ്റുന്നു എന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് സത്യസന്ധമല്ലാത്ത സമൂഹമായി മാറിയതുകൊണ്ടാണ്.
അങ്ങനെയൊന്നും സമൂഹത്തിന് മൊത്തത്തിൽ പറയാൻ പറ്റില്ല സാർ, സമൂഹത്തിന് മൊത്തത്തിൽ പറയാൻ പറ്റില്ല.
സമൂഹം എന്ന ഈ ഈ രീതിയിൽ ഇവരെയൊക്കെ ആക്കി തീർക്കുന്നത് എന്താണ് ഈ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവരുടെ എന്ത് പ്രതികരണമുള്ളത്?
സമൂഹമായിരിക്കില്ല, അദ്ദേഹത്തിന്റെ കൂടെ നടക്കുന്ന കുറെ പേരാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ആക്കിയത്.
അല്ല, അദ്ദേഹത്തിൻ്റെ കൂടെ നടക്കുന്ന ആളുകൾ ചെയ്യുന്നതായിട്ടുള്ള പ്രവൃത്തികളെ ന്യായീകരിക്കാനായിരുന്നു ഒരിക്കലും ഈ സമൂഹം തയ്യാറാവരുത്. തയ്യാറാവാത്ത രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ അവസാനിക്കും. തെരഞ്ഞെടുപ്പുകൾ നടക്കുന്ന സമയത്ത് ആ തെരഞ്ഞെടുപ്പുകളിലേക്ക് ഇവരെ പരാജയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? സമൂഹം അതിനെതിരെ അതിശക്തമായിട്ട് പ്രതിഷേധിക്കാൻ തീരുമാനിക്കുന്ന സമയത്താണ്. അങ്ങനെ പ്രതിഷേധമുണ്ടാകുമെന്നും തൻ്റെ ഈ ഭരണം ഇതോടെ അവസാനിക്കും എന്ന് അദ്ദേഹത്തിന് എപ്പോഴാണ് ബോധ്യം വരുന്നത്? അപ്പോഴല്ലേ നിർത്തുകയുള്ളൂ.
ഈ പോലീസ് ഉദ്യോഗസ്ഥര് അങ്ങനെ അവരിങ്ങനെ ചെയ്തു എന്നുണ്ടെങ്കിൽ ഇപ്പം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുള്ളവർ ചോദിക്കുന്നത് എന്നും ഇദ്ദേഹം പ്രജാപതിയായി ഈ KERALA ത്തിൽ തുടരുമെന്നുള്ള ചിന്തയാണോ അദ്ദേഹത്തിനുള്ളത്?
അതൊക്കെ സാധാരണ ചോദിക്കുന്ന ചോദ്യങ്ങളല്ലേ.
അല്ല, സാധാരണ ചോദ്യമാണെങ്കിലും
എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ പ്രതിപക്ഷം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ?
പ്രതിപക്ഷം എന്ത് ചെയ്യണം? പ്രതിപക്ഷം പ്രതിപക്ഷം പ്രതിപക്ഷത്തിന് സാർ
ആ അതാണ്. അല്ല, പ്രതിപക്ഷം പ്രതിപക്ഷത്തിന് തടഞ്ഞൂടെ? അല്ല, ഞാൻ ചോദിക്കുന്നത് അല്ലല്ല, നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ പ്രതിപക്ഷത്തിൻ്റെ ചുമതല എന്താണ്? ഇതുമാതിരി കുട്ടികളൊക്കെ ഇങ്ങനെ ഒരു നാലും അഞ്ച്, അല്ലല്ല ഞാൻ സംസാരിക്കട്ടെ, നാലും അഞ്ചും കുട്ടികളൊക്കെ വലിച്ച് ഓരോ വണ്ടിയുടെ മുന്നിലേക്ക് എറിഞ്ഞ് അവരെ അടിയെ കൊണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട് ശരിപ്പെടുത്തുമെന്ന് സതീശൻ പറയാല്ലേ ചെയ്യേണ്ടത്?
സാർ സാർ അങ്ങനെ അങ്ങനെ അല്ല
സതീശൻ സതീശൻ്റെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ആൾക്കൂട്ടത്തെ സംഘടിപ്പിച്ച് തടയുകയാണ് ചെയ്യേണ്ടത്.
സാർ, അവിടെയാണ് നമ്മൾ അല്ല സാർ,
അത് തടയാനായിട്ടുള്ള നട്ടല്ലില്ലാത്തതായിട്ടുള്ള ഈ പ്രതിപക്ഷമാണ് യഥാർത്ഥത്തിൽ ഇതിങ്ങനെ ആക്കി തീർത്തുകൊണ്ടിരിക്കുന്നത്.
നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ?
കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും ഇത്തരത്തിൽ പറയേണ്ട അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. സതീശൻ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരൻ ഒരിക്കലും ഒരു ഗുണ്ടയെ പോലെ, മുഖ്യമന്ത്രി പറഞ്ഞ പോലെ ഒരു ഗുണ്ടയെ പോലെ പറയില്ലായിരുന്നു. അദ്ദേഹത്തിനെ കൊണ്ട് പറയിക്കുകയാണ് ചെയ്തത്.
അല്ല, അദ്ദേഹം പറഞ്ഞാലും ഒരു തെറ്റില്ല. ഞാൻ പറഞ്ഞ ഇവര് ഇവരെന്ത് ഇവര് ഇവരെന്ത് തടയാത്തതെന്ന് ഞാൻ ചോദിക്കുന്നത്.
അതുപോലെ ഒരു കൂട്ടമായ ഒരു മാസ് അറ്റാക്ക് ഒന്നും സാർ, കരിങ്കൊടി പ്രകടനം എന്ന് പറയുന്നത് ഇത് ജനാധിപത്യമത്
അല്ലെന്നേ ഞാൻ പറയുന്നത്. ഒരു ദിവസം ഇവർ തല്ലുകൊണ്ട്, അടുത്ത ദിവസം തല്ലുകൊണ്ട്, എല്ലാ ദിവസവും തല്ലുകൊണ്ട് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവർക്ക് തടഞ്ഞൂടെ?
തല്ല് സാർ, തല്ല്
ഇവർക്ക് ജനകീയ ജനങ്ങളില്ലേ, വലിയ ജനങ്ങൾ, ഒരു എന്താണ് ഒരു ആയിരം രണ്ടായിരം പേരൊക്കെ വെച്ചൊന്ന് തടഞ്ഞൂടെ എൻ്റെ സുഹൃത്തെ?
സാർ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും തടയാൻ പറ്റില്ലല്ലോ സാർ.
അങ്ങനെ തടയണം. അങ്ങനെ തടയാനായിട്ടുള്ള ഒരു സംവിധാനമാണ് ജനകീയ സംവിധാനം എന്ന് പറയുന്നത്. ആ ജനകീയ സംവിധാനത്തിനെ ആശ്രയിക്കാതെ തൻ്റെ നാവ് കൊണ്ടെല്ലാം ശരിയാക്കാൻ കഴിയും എന്ന് സതീശനും അതേപോലെ തന്നെ സുധാകരനൊക്കെ വിചാരിച്ചാൽ ഇവരിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും ഈ പ്രവർത്തനം.
അങ്ങനെ അങ്ങനെയില്ല, ഇല്ല, ഒരിക്കലും അങ്ങനെ പറയുന്നില്ല, ഒരിക്കലും അങ്ങനെ പറയുന്നില്ല സാർ, ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. അവരങ്ങനെയല്ല പറഞ്ഞത്. ഇത് ഒരു ആൾക്കൂട്ടത്തെ കൊണ്ടിറക്കി, ആൾക്കൂട്ട
അവർ പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞത്, അവർ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. അവർ ചെയ്യേണ്ടത് തടയണം.
സാർ, ആ ഒരു ആൾക്കൂട്ടത്തെ ഇറക്കി അവർ ഇറക്കിയിട്ടെങ്കിൽ പ്രതിഷേധം ഒന്നായാലും രണ്ടായാലും എല്ലാം ഒന്നല്ലേ, മാസായാലും ഒറ്റയ്ക്കായിരുന്നല്ലോ.
ഒരാൾ പ്രതിഷേധിക്കുന്നവരോടോ പതിനായിരം പേര് പ്രതിഷേധിക്കുന്നത് എന്താണ് ഇത്തരത്തിലുള്ള അബദ്ധം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ആവട്ടെ, പ്രതിഷേധ അല്ല, പ്രതിഷേധം ഒന്നായാലും
ഒരാൾ ഒരാൾ പ്രതിഷേധിക്കുന്നവരാണ് പതിനായിരം പേര് പ്രതിഷേധിക്കുന്നത്.
സാർ, പ്രതിഷേധം പ്രതിഷേധമല്ലേ, ജനാധിപത്യത്തിൽ പ്രതിഷേധം പ്രതിഷേധമല്ലേ.
പ്രതിഷേധിക്കണം. പ്രതിഷേധത്തിന്റെ ശക്തിക്കനുസരിച്ച് മാത്രമാണ് ഒരു കാര്യം തിരുത്താനായിട്ടുള്ള സംവിധാനം ഉണ്ടാവുള്ളൂ.
ആവട്ടെ,
അത് തിരുത്താനായിട്ടുള്ള കഴിവ് ഈ പ്രതിപക്ഷത്തിന് ഇല്ലെങ്കിൽ അവർ സ്ഥിരമായിട്ട് ഇങ്ങനെ അടികൊണ്ട് വേണ്ടിയിരിക്കും, അത്രേ ഉള്ളൂ.
എന്തായാലും സ്ഥിരമായിട്ടൊരു അടി അവർ ഏറ്റുവാങ്ങും എന്നൊന്നും നമുക്ക് കണ്ടിരിക്കാൻ കഴിയില്ല.
അല്ല, പാടില്ല. അവരൊരിക്കലും അങ്ങനെ, ഞാൻ പറയണം, അവരൊരിക്കലും അങ്ങനെ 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 അടികൊള്ളാൻ നടക്കേണ്ടവരല്ല.
ഒരു മുഖ്യ
മനസ്സിലായേ?
അല്ല ഒരു മുഖ്യ ഒരു മുഖ്യമന്ത്രി
അവർ ഒരു ദിവസം കഴിഞ്ഞു, എത്ര നവകേരള സദസ്സ് തുടങ്ങിയിട്ട് കുറേ ദിവസമായില്ല, അന്ന് മുതൽ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഒന്നില്ലെങ്കിൽ ഇവർ പ്രതിഷേധം നിർത്തണം, അല്ലെങ്കിൽ അതിശക്തമായിട്ട് പ്രതിഷേധിച്ച് അവരവരുടെ പ്രതിഷേധത്തിൻ്റെ ശക്തി തെളിയിക്കണം. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
സാർ, ഇത് നമ്മളിപ്പോൾ പറയുമ്പോഴേ കണ്ണൂര് ആദ്യം പൂച്ചട്ടി ചെടിച്ചട്ടി മാറി പിള്ളേരെ അടിച്ചല്ലോ. ആ പ്രസ്തുത ഡിവൈഎഫ്ഐ നേതാക്കന്മാർ പഴയങ്ങാടിയിൽ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവർക്ക് മാലയിട്ട് സ്വീകരിച്ചിട്ടുണ്ട് ആ ഡിവൈഎഫ്ഐ നേതാക്കളെ. അപ്പൊ ഇതെല്ലാം ഇവിടെ സമൂഹം കാണുന്നൊരു ആ ആ
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് അയ്യപ്പദാസ് എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
സാർ ഈ കാണി ഈ കാണിക്കുന്ന
ഇവർ ഇവർ ഈ വലിയ തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ തോന്നിവാസത്തിനെ എതിർക്കുക എന്ന് പറയുന്ന ചുമതല, ഞാൻ പറയട്ടെ, ആ തോന്നിവാസത്തിനെ എതിർക്കുക എന്ന് പറയുന്ന ചുമതല പ്രതിപക്ഷത്തിന് വേണോ?
സാർ പ്രതികരണം പ്രതികരണം സാർ വേണം വേണം പ്രതിപക്ഷം, ആ അവർ പ്രതിപക്ഷം
വേണോ? ആ, അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് അവരൊന്നും ചെയ്യുന്നില്ല. അവർ വർത്തമാനം പറഞ്ഞ് ടെലിവിഷനിൽ വർത്തമാനം പറയാല്ലാണ്ട് നമ്മളെന്താ കാണുന്നത്? ഈ നാലും അഞ്ചും പിള്ളേരല്ലേ എല്ലാ ദിവസവും ഈ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പ്രതിഷേധം നടത്തുക എന്ന് പറഞ്ഞാൽ അതിശക്തമായിട്ട് പ്രതിഷേധിക്കണം. എത്രയോ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇതിക്ക് മുമ്പ് KERALA കണ്ടിട്ടുണ്ട്. ഈ നവകേരള സദസ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന അല്ലല്ല, അത് വേണം.
സാർ.
അതില്ലാതെ ഇവർ വർത്തമാനം പറയാൻ നടക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ഇവർ പ്രതിഷേധിക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ആളെയും അർത്ഥത്തെയും നിലനിർത്തിയിട്ട് പ്രതിഷേധിക്കാൻ കഴിഞ്ഞാൽ ഇതിൽ മാറ്റം ഉണ്ടാകും.
അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ അതെ,
അങ്ങനെ മാറ്റം ഉണ്ടാക്കേണ്ടത് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിരന്തരമായിട്ട് മുഖ്യമന്ത്രി എന്തുകൊണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും?
മുഖ്യമന്ത്രി ഒന്നും അറിയാത്ത പോലെയൊക്കെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ആ ധിക്കാരപരമായി സംസാരിക്കുന്നത്.
അല്ലല്ല, മുഖ്യമന്ത്രി ഒന്നും അറിയാത്ത പോലെ ഒന്നുമല്ല. മുഖ്യമന്ത്രി വളരെ ധിക്കാരപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ധിക്കാരപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് നിർത്തുക എന്ന് പറയുന്നത് ആർക്കാണ് നിർത്താൻ കഴിയുക? പ്രതിപക്ഷത്തല്ലേ കഴിയുന്നത്? ആണോ? അവരെന്താണ് ചെയ്യാത്തത്?
അവരെ കൊണ്ട് കഴിയാത്തതൊന്നുമല്ല, അവരെ കൊണ്ട് കഴിയുന്ന
അവരെ കഴി അല്ല അവരെ കഴിയാത്തൊന്നുമില്ല, അവർക്ക് അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടുമില്ല എന്നുള്ളതാണ്. ദിവസം വർത്തമാനം പറയാനായിട്ട് ടെലിവിഷൻ കിട്ടണം എന്നതിനപ്പുറം ഇവർക്ക് യാതൊരു കാഴ്ചപ്പാടും യാതൊരു ലക്ഷ്യമില്ല എന്നുള്ളതാണ്.
എന്തായാലും എന്തായാലും സാർ, ഇത്തരത്തിലൊരു ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള വർത്തമാനമായിരുന്നാലും
മുഖ്യമന്ത്രിയുടെ വർത്തമാനങ്ങളോ മുഖ്യമന്ത്രിയുടെ പ്രവൃത്തിയോ ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല.
ആ ഇത്തരം വർത്തമാനം
അത്ര ന്യായീകരിക്കാൻ പറ്റാത്തതായിട്ടുള്ള പ്രവർത്തനം നിരന്തരമായിട്ട് എന്തുകൊണ്ട് അദ്ദേഹത്തിന് നടത്താൻ കഴിയുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം യാതൊരു വിധമായ ഏകോപനമില്ലാത്തതായിട്ടുള്ള പ്രതിപക്ഷമാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും അവർ എന്തായാലും സാറിപ്പോൾ പറഞ്ഞിരിക്കുന്നു അവർക്ക് ഏകോപനമില്ല, അവരിത് അറിയുന്നില്ല, അവർ വേണ്ട രീതിയിൽ ചെയ്യുന്നില്ല, അവരുടെ പ്രകടനം ശരിയാകുന്നില്ല.
അല്ല, അവർ ചെയ്യണം. കാരണം വെച്ചാൽ നമ്മൾ ഇത് ആളുകൾ ആളുകൾ മാത്രം മനസ്സിലാക്കിയാൽ മതിയെങ്കിൽ പിന്നെന്തിനാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം? അതിൻ്റെ ആവശ്യമില്ല.
എന്തായാലും ഇത്തരത്തിലുള്ള ചെയ് സാർ, അപ്പോൾ ഈ ഇത് പറയുമ്പോഴേ ഒരു ഒരു തിരുത്തണം തിരുത്തണം.
അപ്പോൾ അല്ല, പ്രതിപക്ഷത്തെ ചോദ്യം ചെയ്യുക കൃത്യമായിട്ട്. ഇത് തിരുത്തണ്ടേ? ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ നമുക്ക് തിരുത്തണം.
അപ്പോൾ അല്ല അല്ല സാർ, ഞാനൊരു
ഇപ്പോൾ മലയാള മനോരമ പത്രം എന്ന് പറയുന്നത് ദിവസം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് സംഭവിക്കുന്നുണ്ട്? ആളുകളുടെ അഭിപ്രായങ്ങൾ മാറ്റം വരുന്നുണ്ട്, ആളുകളുടെ മനസ്സിന് മാറ്റം വരുന്നുണ്ട്, ആളുകൾ ഗവൺമെൻറ്റിന് എതിരായിട്ട് തിരിയുന്നുണ്ട്.
അല്ല അല്ല ഇത് പറയുമ്പോഴേ സാർ, അല്ല ഇടയ്ക്ക് ഇടയ്ക്ക്
പ്രതിപക്ഷത്തിൻ്റെ ജോലി അതല്ല. പ്രതിപക്ഷത്തിൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ അങ്ങനെ തിരിയുന്ന ആ അഭിപ്രായത്തെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ഒരു മാസ് മാൻഡേറ്റിന് മാറ്റുക എന്നുള്ളതാണ്.
അല്ല ഇതിപ്പോൾ സാറ് പ്രതിപക്ഷത്തിൻ്റെ കാര്യം അല്ല സാർ ഇപ്പോഴേ പ്രതിപക്ഷത്തിൻ്റെ കാര്യം ഇപ്പോൾ പറഞ്ഞപ്പോഴേ ഇവിടെ ഉമ്മൻചാണ്ടിക്കെതിരെ ബാർക്കോഴയും അല്ലാത്ത വിവാദങ്ങൾ ഇവിടുത്തെ ഡി വൈ എഫ് ഐ പ്രകടനം നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി അല്ല, അന്ന് അദ്ദേഹം അങ്ങനെയല്ല പ്രതികരിച്ചത്.
ഞാൻ ഞാൻ പറയുന്ന പ്രശ്നം അതല്ല.
അന്ന് മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്ന ഉമ്മൻചാണ്ടി അന്ന് എങ്ങനെയാണ് പ്രതികരിച്ചിരുന്നത്
ആര്? അതേ മുഖ്യ മുഖ്യമന്ത്രി. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടി എന്താണ്? അവർ ഭരണത്തിലിരിക്കുന്ന സമയത്ത് അവർക്കൊരു കാഴ്ചപ്പാട്, അവർ പ്രതിപക്ഷത്തിരിക്കാൻ വേറെ കാഴ്ചപ്പാട് അല്ലേ?
സാർ? അപ്പൊ ഇദ്ദേഹം
അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ അങ്ങനത്തെ സമീപനത്തെ എതിർക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
എന്തായാലും സാർ എന്തായാലും ഇത്തരത്തിൽ
വളരെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ, സുതാര്യമായിട്ടുള്ള രീതിയിൽ രാഷ്ട്രീയത്തെ കാണാനും രാഷ്ട്രീയത്തെ വിലയിരുത്താനും പറ്റുന്ന രീതിയിൽ സമൂഹം മാറിയാൽ മാത്രമാണ് സമൂഹത്തിനൊക്കെ നിലനിർത്താൻ കഴിയും.
സമൂഹം എന്തായാലും
ഇത് മാറണത് എങ്ങനെയാണ്? ഇത് മാറണതിലാണ് പ്രതിപക്ഷത്തിൻ്റെ റോളെന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത്.
അല്ല സമൂഹം എന്തായാലും മാറും. സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റമുണ്ടാകും, മാറണം, മാറും.
ആ ആ മാ അത് മാ അത് മാറണം, അത് മാറണം.
അത് ഇത്തരത്തിലുള്ള ഒരു പ്രജാപതിയുടെ സ്വഭാവം മുഖ്യമന്ത്രി കാണിക്കുന്നത് ശരിയല്ല എന്ന് അദ്ദേഹത്തിനെ അറിയിക്കുന്ന രീതിയിൽ സമൂഹം മാറും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അങ്ങനെ മാറണം. അങ്ങനെ മാറിയാൽ മാത്രമാണ് ഇത്തരം പ്രജാധിപതികളുടെ ദിവസങ്ങൾ അവസാനിക്കുകയുള്ളൂ.
മാറണം. ആവട്ടെ സാർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.